സാക്ഷി തുടങ്ങുന്നു. ആദ്യം ഫസ്റ്റ് റിപ്പോർട്ട്. ചെർപ്പുളശ്ശേരി കള്ളനോട്ട് കേസിൽ രണ്ടു പേർ കൂടി പിടിയിൽ. തൃശൂർ സ്വദേശികളായ TN മണി, സദാനന്ദൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് 1.25 ലക്ഷം രൂപയുടെ കള്ളനോട്ടും അച്ചടിക്കാൻ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറും പ്രിന്ററും കണ്ടെടുത്തു.
കഴിഞ്ഞ ദിവസം ചെർപ്പുളശ്ശേരിയിൽ 82,000 രൂപയുടെ കള്ളനോട്ടുമായി പിടിയിലായ മലപ്പുറം സ്വദേശി അബ്ദുൾ കരീമിനെ ചോദ്യം ചെയ്തതോടെയാണ് കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തൃശൂർ കാട്ടൂർ സ്വദേശി TN മണി, വെങ്കിടങ്ങ് സ്വദേശി സദാനന്ദൻ എന്നിവരെയാണ് ചെർപ്പുളശ്ശേരി SI T മനോഹരന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. മണിയെ തൃശൂരിലെ വീട്ടിൽ നിന്നും സദാനന്ദനെ ചെർപ്പുളശ്ശേരി പേങ്ങാട്ടിരിയിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. കള്ളനോട്ട് അച്ചടിക്കാൻ ഉപയോഗിച്ച പ്രിന്ററും കമ്പ്യൂട്ടറും കട്ടിംഗ് മെഷീനുമെല്ലാം മണിയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തു. രണ്ടുപേരിൽ നിന്നുമായി 1,20,000 രൂപയും കണ്ടെടുത്തു.
കള്ളനോട്ട് നിർമ്മിക്കാൻ ഉപയോഗിച്ച കമ്പ്യൂട്ടറും കളർ പ്രിന്ററും അടക്കം 1,20,000 രൂപയുടെ കള്ളനോട്ടുമായി രണ്ടുപേരെ ചെർപ്പുളശ്ശേരി പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടി. ഇവരിൽ നിന്ന് 80,000 രൂപയുടെയും 40,000 രൂപയുടെയും കള്ളനോട്ടുകളാണ് പിടികൂടിയിട്ടുള്ളത്. തൃശ്ശൂർ കാട്ടൂര് തോട്ടപ്പള്ളി വീട്ടിലെ മണി, TN മണി, ഇയാളിൽ നിന്ന് 80,000 രൂപയും ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ച കമ്പ്യൂട്ടറും കളർ പ്രിന്ററും അടക്കമുള്ള സാധനങ്ങളാണ് ചെർപ്പുളശ്ശേരി പോലീസ് പിടികൂടിയത്. അങ്ങനെ ഈ കേസിന്റെ ഉറവിടം കണ്ടെത്തിയിരിക്കുകയാണ്.
മണിയിൽ നിന്നും കള്ളനോട്ട് വാങ്ങിയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അബ്ദുൾ കരീം വിതരണം നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലാണ് ഇവർ അച്ചടിച്ച കള്ളനോട്ടുകൾ കൂടുതലും വിതരണം ചെയ്തിരുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. കേസിൽ അന്വേഷണം തുടരുകയാണ്.
ആലുവയിൽ MDMA പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് യുവാക്കളെ എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഇവരിൽ നിന്ന് 12 ഗ്രാം ലഹരി മരുന്നാണ് കണ്ടെത്തിയത്.
ആലുവ മെട്രോ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് കൊടുങ്ങല്ലൂർ എറിയാട് സ്വദേശികളായ ജാസിം, അബ്ദുൾ റഹീം എന്നിവരാണ് MDMA-യുമായി പിടിയിലായത്. ഇവരിൽ നിന്ന് 12 gram MDMA Aluva excise circle inspector TN സുധീറും സംഘവും പിടികൂടി. പാർട്ടി ഡ്രഗ്, എക്സ്റ്റസി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന MDMA മാനസിക വിഭ്രാന്തി ഉണ്ടാക്കുന്ന മയക്കുമരുന്നാണ്. ബംഗളൂരുവിൽ ഒരു നീഗ്രോ യുവാവിന്റെ കയ്യിൽ നിന്നും ഗ്രാമിന് 5000 രൂപ നൽകി വാങ്ങിയതാണെന്ന് പ്രതികൾ എക്സൈസ് സംഘത്തോട് പറഞ്ഞു.
ആലുവ എക്സൈസ് പാർട്ടി കൊടുങ്ങല്ലൂർ സ്വദേശികളായ ജാസിം, റഹീം എന്നീ രണ്ട് യുവാക്കളെ MDMA എന്നറിയപ്പെടുന്ന മയക്കുമരുന്നുമായി ആലുവ മെട്രോ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്തു. പ്രതികൾ MDMA എന്നറിയപ്പെടുന്ന ഈ മയക്കുമരുന്ന് ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നതാണ്. ഇത് ന്യൂ ഇയർ സമയത്ത് കടത്തിക്കൊണ്ടുവന്ന് ബാക്കിയുള്ളതാണെന്ന് സംശയിക്കുന്നു. ആലുവ വെച്ച് മറ്റുള്ളവർക്ക് കൈമാറാൻ ശ്രമിക്കുമ്പോഴാണ് എക്സൈസ് പാർട്ടി വന്ന് പിടികൂടിയത്. ബാംഗ്ലൂരിലുള്ള ഒരു വിദേശിയായ നൈജീരിയൻ സ്വദേശിയുടെ കയ്യിൽ നിന്നും, നീഗ്രോ ആയിട്ടുള്ള ഒരു യുവാവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി എന്നാണ് പ്രതികൾ പറയുന്നത്. ആലുവ, കളമശ്ശേരി, കലൂർ ഭാഗങ്ങളിൽ യുവാക്കൾ ഫ്ലാറ്റിലും മറ്റും താമസിക്കുന്ന, കേരളത്തിലെ മറ്റു ഭാഗങ്ങളിലുള്ള പഠിക്കുന്നതും മറ്റ് ജോലി ചെയ്യുന്നതുമായിട്ടുള്ള യുവാക്കളാണ് ഇവരുടെ കസ്റ്റമേഴ്സ് എന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ MDMA party drug എന്നാണ് അറിയപ്പെടുന്നത്. എക്സ്റ്റസി എന്ന് അറിയപ്പെടുന്ന ഡ്രഗാണ് ഇത്. മിക്കവാറും ലൈവ് ഷോകളിലൊക്കെ ഈ ലൈവ് പ്രോഗ്രാമായിട്ട് വെച്ചിരിക്കുന്ന DJ പാർട്ടികളിലാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. 1 ഗ്രാം വളരെ കൂടുതൽ പേർക്ക്, വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് പേർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഈ ഡ്രഗിന് ബാംഗ്ലൂരിൽ ഇവർ 1 ഗ്രാമിന് 5000 രൂപക്കാണ് വാങ്ങിയിരിക്കുന്നത്. അത് ഇവിടെ എത്തുമ്പോഴത്തേക്കും അതിൻ്റെ വില അതിനും ഒരുപാട് ഇരട്ടിക്കും. കാരണം വളരെ ചെറിയ ചെറിയ തോതിലാണ് DJ പാർട്ടിക്ക് ഇവരിത് നൽകുന്നത്.
ന്യൂ ഇയർ പാർട്ടിക്ക് വേണ്ടിയും MDMA ആലുവയിലെത്തിച്ചിരുന്നതായി പ്രതികൾ പറഞ്ഞു. ആലുവ, ഇടപ്പള്ളി, കലൂർ ഭാഗങ്ങളിലാണ് പ്രതികൾ മയക്കുമരുന്ന് വിൽക്കുന്നത്.
മലപ്പുറം പെരിന്തൽമണ്ണയിൽ കഞ്ചാവ് കൈവശം വെച്ച് ഉപയോഗിച്ചതിന് 7 +2 വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണ കന്യാകുറിശി സ്വദേശികളായ വിദ്യാർത്ഥികളെയാണ് പെരിന്തൽമണ്ണ CI TS ബിനുവും സംഘവും അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ പിടിയിലായ മുഖ്യ കഞ്ചാവ് വിതരണക്കാരൻ അബ്ദുൾ ഹക്കീമിന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. അബ്ദുൾ ഹക്കീമിന്റെ അറസ്റ്റിനെ തുടർന്ന് മഫ്തിയിൽ പോലീസ് പെരിന്തൽമണ്ണയിലും പരിസരങ്ങളിലും വ്യാപക പരിശോധന നടത്തിയിരുന്നു. ക്ലാസ്സിൽ കയറാതെ ഒളിച്ചിരുന്ന് കഞ്ചാവ് വലിക്കുകയായിരുന്നു വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്തതിലൂടെ അലനല്ലൂർ, പുലാമന്തോൾ, കൊപ്പം ഭാഗങ്ങളിലെ ചെറുകിട കഞ്ചാവ് വിൽപ്പനക്കാരെക്കുറിച്ചും ഉപയോഗിക്കുന്നവരെക്കുറിച്ചും സൂചനകൾ ലഭിച്ചതായി പോലീസ് പറഞ്ഞു.
18 വയസ്സ് പ്രായം അല്ലെങ്കിൽ അതിൽ വിദ്യാർത്ഥികൾ വരെ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ ഉപയോഗിക്കുന്നവരെ കണ്ടെത്തുന്നതിനും അതേപോലെ വിൽപ്പനക്കാരെ കുറിച്ചും ഇതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. അവർക്കെതിരെയുള്ള നടപടികളായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്.
കഞ്ചാവ് ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളെയും പതിവായി ക്ലാസ്സിൽ കയറാതിരിക്കുന്നവരെയും കുറിച്ച് വിവരം കൈമാറാൻ പെരിന്തൽമണ്ണയിലെ സ്കൂൾ മേധാവികൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള കർശന നടപടികൾ തുടരുമെന്ന് CI അറിയിച്ചു. വനിതാ SI Rama, CPOമാരായ Rajesh, Shihab, Vipin Chandran, Aneesh, Praful, Dinesh, town shadow police സംഘം എന്നിവരാണ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസവും കഞ്ചാവ് ഉപയോഗിച്ച 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
വീട്ടിൽ കഞ്ചാവ് ചെടി നട്ടുവളർത്തിയ യുവാവിനെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. നെല്ലിക്കുഴി സ്വദേശി ജിബ്രാൾട്ട് എന്ന ജിബിനാണ് അറസ്റ്റിലായത്. കഞ്ചാവ് വിൽപ്പന നടത്തിയതിന് പ്രതിയെ മുമ്പും പോലീസ് പിടികൂടിയിട്ടുണ്ട്.
പ്രതി ജിബിൻ തന്റെ വീടിന്റെ പുറകുവശത്താണ് കഞ്ചാവ് നട്ടിരുന്നത്. വീടിനോട് ചേർന്ന് പറമ്പിൽ മുൻപും കഞ്ചാവ് ചെടികൾ നട്ടിരുന്നതായി പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ പ്രകോപിതനാകുന്ന പ്രതിയെ നെല്ലിക്കുഴിയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോതമംഗലം തഹസിൽദാർ MD ലാലുവിന്റെ സാന്നിധ്യത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. SI Binulal, Raghunath, Niju Bhaskar, Jeemon Joby John എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് തെളിവെടുപ്പിന് നേതൃത്വം നൽകിയത്. കഞ്ചാവ് വിറ്റഴിച്ചതിന് മുൻപും പ്രതി പോലീസിന്റെ പിടിയിലായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
നെല്ലിക്കുഴി CP ബാവ നഗറിലെ ജിബിൻ എന്നയാളുടെ വീടിന് പുറകുവശം അനധികൃതമായി നിയമം മൂലം നിരോധിച്ച കഞ്ചാവ് ചെടി നട്ടു വളർത്തുന്നതായിട്ടുള്ളൊരു രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും പോലീസ് പാർട്ടിയും വന്ന് തഹസിൽദാരുടെ സാന്നിധ്യത്തിൽ വന്ന് പരിശോധിച്ചതിൽ വീടിൻ്റെ പുറകുവശത്ത് ബാത്റൂമിന് ബാക്കിലായിട്ട് ഒരു കഞ്ചാവ് ചെടി നല്ല രീതിയിൽ പരിപാലിച്ചുള്ള രീതിയിൽ കഞ്ചാവ് ചെടി നട്ടു വളർത്തുന്നതായിട്ട് കണ്ടതിൽ തഹസിൽദാരുടെയും മറ്റു സാക്ഷികളുടെയും സാന്നിധ്യത്തിൽ കഞ്ചാവ് ചെടി ബന്ദോബസ്തിലെടുത്തതും ടിയാനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്.
അർദ്ധരാത്രി കഴിഞ്ഞും ഇയാളുടെ വീട്ടിൽ ആളുകൾ എത്താറുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. വീടിന് മുൻവശത്ത് നട്ടിരുന്ന കഞ്ചാവ് ചെടി ഇയാൾ കഴിഞ്ഞ ദിവസം നശിപ്പിച്ചിരുന്നു. എന്നാൽ ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ വീടിനു പുറകിൽ കഞ്ചാവ് ചെടി നട്ടുവളർത്തുകയായിരുന്നു.
ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ പിടിയിലായ പ്രതികളുടെ തെളിവെടുപ്പ് നടത്തി. 4 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിലാണ് പ്രതികളെ ഗുരുവായൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ 2 പ്രതികൾ ഇനിയും പിടിയിലാവാനുണ്ട്.
ഗുരുവായൂർ എളവള്ളി സ്വദേശി മുഹമ്മദ് അബൂബക്കർ, പാങ്ങ് സ്വദേശി കൂട്ടാട്ടിൽ വീട്ടിൽ ഷിദിൻ, മുല്ലശ്ശേരി സ്വദേശി മുഹമ്മദ് സാഹിർ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. 5 പ്രതികളുള്ള കേസിൽ 2 പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ഗുരുവായൂർ പോലീസ് അറിയിച്ചു. ഇവർക്കെതിരെ ചാവക്കാട്, പാവറട്ടി, പേരിയമംഗലം, എരുമപ്പെട്ടി, വടക്കാഞ്ചേരി, വാടാനപ്പള്ളി എന്നീ സ്റ്റേഷനുകളിൽ വിവിധ കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വേരകം സ്വകാര്യ ബാങ്കിലാണ് ഇവർ മുക്കുപണ്ടം പല ദിവസങ്ങളിലായി വന്ന് പണയം വെച്ചത്. വടക്കാഞ്ചേരിയിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നതിനിടയിലാണ് ഇവർ പോലീസിന്റെ പിടിയിലായത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ പോലീസ് മറ്റ് തട്ടിപ്പുകൾ കണ്ടെത്തുകയായിരുന്നു.
കൊടുവള്ളിയിൽ വീണ്ടും മോഷ്ടാക്കളുടെ വിളയാട്ടം. പട്ടിണിക്കര പ്രദേശത്തെ വീടുകളിൽ നിന്ന് സ്വർണ്ണാഭരണം കവർന്നു. അടുത്തിടെയായി കൊടുവള്ളിയിലും പരിസര പ്രദേശങ്ങളിലും മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിച്ചത് പ്രദേശവാസികളെ ഭീതിയിലാക്കുകയാണ്.
കൊടുവള്ളി പട്ടിണിക്കര കൈവേലിക്കൽ ബഷീറിന്റെ വീട്ടിൽ നിന്നാണ് മോഷ്ടാവ് 1.5 പവന്റെ സ്വർണ്ണാഭരണം കവർന്നത്. കിടപ്പുമുറിയുടെ ജനലിന്റെ മുകൾ ഭാഗം തുറന്നിട്ടതാണ് മോഷ്ടാവിന് അനുഗ്രഹമായത്. താഴ്ഭാഗത്തെ കൊളുത്ത് തുറന്നു കിടന്നുറങ്ങുകയായിരുന്ന ബഷീറിന്റെ ഭാര്യ റംലയുടെ കയ്യിലുണ്ടായിരുന്ന ബ്രേസ്ലെറ്റാണ് മോഷ്ടാവ് അപഹരിച്ചത്. ഭാര്യയുടെ കരച്ചിൽ കേട്ട് ബഷീർ എഴുന്നേറ്റ് ലൈറ്റിട്ടപ്പോൾ മോഷ്ടാവ് ഓടിമറഞ്ഞു.
3-ന്റെയും 3:30-ന്റെയും ഇടയിലാണ്. പിന്നെ ഭാര്യ പെട്ടെന്ന് ഒരു കരയുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ എണീച്ച് ശ്രദ്ധിച്ച് എണീച്ചപ്പോൾ ഓള് പറഞ്ഞു എൻ്റെ കൈ പിന്നെ ആരോ കൈ പിടിച്ച് വലിച്ചെന്ന് നോക്കി. ഞാൻ നോക്കി പെട്ടെന്ന് തന്നെ ലൈറ്റിട്ട് പുറത്തിറങ്ങി ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഒരാൾ അവളെ കയ്യിൽ നിന്നുള്ള ഒരു ബ്രേസ്ലെറ്റും വലിച്ചിട്ട് ഓടുന്ന ഒരു ഇതാണ് കണ്ടത്, ഒരു സീനാണ് കണ്ടത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പിന്നെ ഞാനും പുറത്തിറങ്ങി, എല്ലാവരും ഇവിടെ ഞങ്ങളെ അയൽവക്കത്തുള്ള എല്ലാവരും കൂടി ഇറങ്ങി പല വഴിക്ക് വണ്ടിയായിട്ട് നടന്നു, അല്ലാണ്ടൊക്കെ നോക്കി, പക്ഷേ ആരെയും കണ്ടില്ല. ജ്യേഷ്ഠൻ്റെ വീട്ടിലും അതുപോലെ തന്നെ പിന്നെ ജനോല ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അവിടെ പിന്നെ ആരും താമസമില്ലാത്തത് കൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ നമ്മളത് ഒരു 1.5 പവൻ്റെ ചെയിന്, ബ്രേസ്ലെറ്റിൻ്റെ ചെയിനാണ്.
ബഷീറിന്റെ സഹോദരന്റെ വീട്ടിലെയും ജനൽപാളി തുറന്നെങ്കിലും ഈ മുറിയിൽ ആളില്ലായിരുന്നു. കൊടുവള്ളി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപ പ്രദേശങ്ങളിലും അടുത്തിടെ മോഷ്ടാവെത്തിയിരുന്നതായി നാട്ടുകാർ പറയുന്നു. കൊടുവള്ളി നഗരസഭയിലെ തലപ്പെരുമണ്ണ ഭാഗത്തും കിഴക്കൂത്ത് പഞ്ചായത്തിലെ കച്ചേരിമുക്ക് ഭാഗത്തും അടുത്തിടെ നിരവധി വീടുകളിൽ മോഷ്ടാക്കളെത്തിയിരുന്നു. മോഷണം നിത്യസംഭവമായി മാറിയത് നാട്ടുകാരെ ഭീതിയിലാക്കുകയാണ്.
മറ്റൊരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ബൈക്ക് വിൽപ്പന നടത്തി കബളിപ്പിക്കുകയും ലോണിന്റെ പേരിൽ കേസിൽ കൊടുക്കുകയും ചെയ്തതായി പരാതി. കാന്തപുരം ചോയ്മഠം സ്വദേശി സെയ്താണ് പരാതിയുമായി രംഗത്തെത്തിയത്.
2013 കാന്തപുരം ചോയ്മഠം കുഴിമണ്ണിപ്പുറായിൽ സെയ്ദിന്റെ മകൻ മുഹമ്മദ് ആഷിഖ് താമരശ്ശേരി ചുങ്കത്ത് KVR ബജാജിൽ നിന്നും ബൈക്ക് വാങ്ങിയത്. 35,000 രൂപ അഡ്വാൻസായി നൽകുകയും ബാക്കി സംഖ്യയ്ക്ക് ലോൺ എടുക്കുകയുമായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് രേഖകൾ നൽകാതിരുന്നതോടെ നടത്തിയ അന്വേഷണത്തിലാണ് ബൈക്ക് മറ്റൊരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരുന്നതായി അറിയുന്നത്. എന്നാൽ ഇതേ ബൈക്കിന് മുഹമ്മദ് ആഷിഖിന്റെ പേരിൽ സ്വകാര്യ ബാങ്കിന്റെ ലോൺ എടുക്കുകയും ആഷിഖിന്റെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുകയും ചെയ്തിരുന്നു.
26,000 രൂപയാണ് ലോണിലേക്ക് അടച്ചത്. പണം തിരികെ നൽകാമെന്ന് KVR ബജാജിന്റെ മാനേജർ അറിയിച്ചതിനെ തുടർന്ന് 8 മാസങ്ങൾക്ക് ശേഷം ബൈക്ക് തിരിച്ചേൽപ്പിച്ചെന്നും പണം നൽകാതെ തന്നെ കേസിൽ കുടുക്കിയെന്നും മുഹമ്മദ് ആഷിഖിന്റെ പിതാവ് സെയ്ദ് പറഞ്ഞു.
വണ്ടി ഇവിടുന്ന് പുതിയ വണ്ടി എടുത്തതായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞാൽ ഇന്നൊന്നും കടലാസ് പേപ്പറൊന്നും കിട്ടുന്നില്ല. അങ്ങനെ കുറേ കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന് ഞാൻ ഇവിടുന്ന് നെറ്റ് കൂടി അറിഞ്ഞിങ്ങനെ റൈഹാൻത്ത് എന്ന് പറഞ്ഞ് ഒരു പെണ്ണിൻ്റെ പേരിലാണ് വണ്ടിയെന്ന്. അങ്ങനെ അതിന് ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ വലിയ വണ്ടി തിരിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇവിടുന്ന് തന്നെ പോലീസ് പിടിച്ചിട്ടുണ്ടായതാണ്. ഇവിടെ വന്നാൽ അങ്ങനെ പോലീസ് വന്ന് കഴിഞ്ഞാൽ കൊണ്ടുപോയി ആട് നിന്നോട് പറഞ്ഞ് മാനേജറെ വരുത്താന്ന് പറഞ്ഞ് മാനേജറെ വരുത്തി വണ്ടി വേറെ തരാമെന്ന് പറഞ്ഞ് വണ്ടി ഇവിടെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ വണ്ടി ഇവിടെ കൊണ്ടു കൊടുത്തു. പിന്നെ വലിയ വണ്ടിയും തന്നില്ല, ഇതുവരെ ഒന്നും തരുന്നില്ല. ഇപ്പോൾ ഇന്നലെ വരെ തരാമെന്നായി പറഞ്ഞ്, ഇപ്പോൾ തരുന്നില്ല എന്നുള്ളതാണ്.
മുഹമ്മദ് ആഷിഖ് വിദേശത്തായതിനാൽ ബാങ്ക് ലോണിന് ഗ്യാരണ്ടറായി പേര് നൽകിയ സെയ്ദിനെതിരെ കോഴിക്കോട് മുൻസിഫ് കോടതിയിൽ ബാങ്ക് അധികൃതർ കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. കേസ് നടത്തിപ്പിനായി 15,000 രൂപയോളം ചെലവാക്കിയെങ്കിലും ഇപ്പോൾ സെയ്ദിനെതിരെ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. KVR ബജാജിലെ മാനേജരായിരുന്ന സുനിൽകുമാർ ഇവിടെ നിന്ന് മുങ്ങിയെന്നും മാനേജറുടെ ഇടപാടിന് കമ്പനിക്ക് ഉത്തരവാദിത്തമില്ലെന്നുമാണ് കമ്പനി അധികൃതർ പറയുന്നത്. എന്നാൽ കമ്പനി നിയമിച്ച മാനേജറുടെ ഇടപാട് വ്യക്തിപരമാണെന്ന ന്യായീകരണം ഉപഭോക്താക്കളോടുള്ള വഞ്ചനയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
സാക്ഷി തുടരുന്നു. തിരുവനന്തപുരത്ത് SBI bank ശാഖ അടിച്ചു തകർത്തതിൽ കൂടുതൽ പ്രതികളെ തിരിച്ചറിഞ്ഞു. തിരിച്ചറിയപ്പെട്ട 5 പേരും NGO union നേതാക്കളാണ്. അതേസമയം യൂണിയൻ സംസ്ഥാന നേതാക്കളായ രണ്ടുപേരെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നതായി ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.
സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥനായ അനിൽകുമാർ, സെയിൽ ടാക്സ് ജീവനക്കാരൻ അജയകുമാർ, ട്രഷറി ഡയറക്ടറേറ്റിലെ ശ്രീവത്സൻ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ ബിജുരാജ്, ബിനുകുമാർ എന്നിവരെയാണ് പുതുതായി തിരിച്ചറിഞ്ഞത്. 5 പേരും NGO union നേതാക്കളാണ്. പ്രതികൾ ഒളിവിലാണെന്ന് കന്റോൺമെന്റ് പോലീസ് വ്യക്തമാക്കി. പൊതുമുതൽ നശിപ്പിക്കൽ നിരോധന നിയമപ്രകാരം 5 പേർക്കെതിരെയും കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. അക്രമവുമായി ബന്ധപ്പെട്ട് NGO union ജില്ലാ നേതാക്കളായ ഹരിലാൽ, അശോക് എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. അക്രമത്തിൽ ആകെ 9 പേർ പങ്കെടുത്തെന്നാണ് പോലീസ് കണ്ടെത്തൽ. അതേസമയം സംഘത്തിലുണ്ടായിരുന്ന യൂണിയൻ സംസ്ഥാന നേതാക്കളായ 2 പേരെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നതായി ആരോപണമുണ്ട്. സംസ്ഥാന നേതാക്കളായ സുരേഷ്, സുരേഷ് ബാബു എന്നിവരെ രക്ഷിക്കാൻ നീക്കം നടത്തുന്നതായാണ് ആക്ഷേപം. 9 അംഗ സംഘത്തിൽ അവശേഷിക്കുന്ന 2 പേരെ തിരിച്ചറിയാനായിട്ടില്ല എന്നാണ് പോലീസ് വിശദീകരണം. അക്രമി സംഘത്തിലുണ്ടായിരുന്നവർക്കെതിരെ ബാങ്കിലെ വനിതാ ജീവനക്കാരിയും പ്രത്യേകം പരാതി നൽകി.
വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥനെ പറ്റിച്ച് പണം തട്ടിയ കേസിൽ ഗായിക അറസ്റ്റിൽ. ഹരിയാനയിലാണ് സംഭവം. 2016 നോട്ട് അസാധുവാക്കൽ സമയത്ത് 60 ലക്ഷം രൂപയാണ് ഗായിക ശിഖ രാഘവ് തട്ടിയെടുത്തത്.
2016 രാംലീല മൈതാനത്ത് നടന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് ശിഖയും സുഹൃത്ത് പവനും ഉദ്യോഗസ്ഥനെ പരിചയപ്പെടുന്നത്. പാരാമിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. നോട്ട് അസാധുവാക്കലിന്റെ സമയത്ത് പഴയ നോട്ടുകൾ മാറി പുതിയ നോട്ട് നൽകാമെന്ന് അവർ ഉദ്യോഗസ്ഥനെയും കുടുംബാംഗങ്ങളെയും വിശ്വസിപ്പിച്ചു. ഇത്തരത്തിൽ ലഭിച്ച പണവുമായി ശിഖയും സുഹൃത്തും രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പവനെ പോലീസ് പിടികൂടി. കഴിഞ്ഞ 2 വർഷമായി ഒളിവിലായിരുന്ന ശിഖയെ ഹരിയാനയിൽ ഉണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഹരിയാനയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ശിഖയെ ഡൽഹിയിലെത്തിച്ചു.
മാധ്യമപ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിൽ സ്വയം പ്രഖ്യാപിത ആൾദൈവം ഗുർമീത് റാം റഹീം കുറ്റക്കാരനാണെന്ന് ഹരിയാനയിലെ പ്രത്യേക കോടതി. കേസിൽ ഉൾപ്പെട്ട 4 പേരും കുറ്റക്കാരാണെന്നും കോടതി കണ്ടെത്തി. കേസിൽ 17-ന് ശിക്ഷ വിധിക്കും.
2002 മാധ്യമപ്രവർത്തകനായ രാംചന്ദർ ഛത്രപതി കൊല്ലപ്പെട്ടത്. നിലവിൽ റോത്തക് സുനരിയ ജയിലിൽ തടവിലുള്ള ഗുർമീത് വീഡിയോ കോൺഫറൻസിംഗിലൂടെയാണ് വിധി കേട്ടത്. തന്റെ അനുയായികളായ 2 സ്ത്രീകളെ പീഡിപ്പിച്ച കേസിൽ 20 വർഷം തടവാണ് ഗുർമീത് അനുഭവിക്കുന്നത്. സിർസയിലെ ദേര ആസ്ഥാനത്ത് തന്റെ അനുയായിയായ യുവതിയെ പീഡിപ്പിച്ചെന്ന വാർത്ത നൽകിയതിനെ തുടർന്നാണ് ഛത്രപതിയെ കൊന്നത്. പൂരാ സച്ച് എന്ന സ്വന്തം പത്രത്തിലാണ് യുവതികളെ ഗുർമീത് പീഡിപ്പിക്കുന്നതായി അജ്ഞാത സന്ദേശത്തെ ഉദ്ധരിച്ച് ഛത്രപതി വാർത്ത നൽകിയത്. 2003 രജിസ്റ്റർ ചെയ്ത കേസ് 2006 CBIക്ക് കൈമാറുന്നത്. റാം റഹീമാണ് കേസിലെ മുഖ്യപ്രതി. കുൽദീപ് സിംഗ്, നിർമ്മൽ സിംഗ്, കിഷൻലാൽ എന്നിവരാണ് മറ്റു പ്രതികൾ. വിധി പ്രഖ്യാപിക്കുന്ന കോടതി പരിസരത്ത് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. വൻ പോലീസ് സന്നാഹമാണ് കോടതി പരിസരത്ത് ഏർപ്പെടുത്തിയിരുന്നത്. 2018 ജനുവരി 17-നാണ് ഗുർമീത് റാം റഹീം സിംഗിനെ അറസ്റ്റ് ചെയ്തത്.
രാജസ്ഥാനിലെ ബൂന്ദ് ടോൾ പ്ലാസയിൽ അനധികൃത പണപ്പിരിവെന്ന് പരാതി. പരാതി അന്വേഷിക്കാൻ നേരിട്ടെത്തിയത് കായിക യുവജനക്ഷേമ മന്ത്രി അശോക് ചാന്ദ്രയാണ്. ആരോപണം നേരിടുന്ന പോലീസുകാരന് മന്ത്രി ശക്തമായ താക്കീതും നൽകി. ഈ റിപ്പോർട്ടോടെ സാക്ഷി അവസാനിക്കുകയാണ്. നമസ്കാരം.
പോലീസ് ഉദ്യോഗസ്ഥനെ മന്ത്രി താക്കീത് ചെയ്യുന്ന വീഡിയോ ഇപ്പോൾ ഇന്റർനെറ്റിൽ വൈറലാണ്. അനാവശ്യമായി പണപ്പിരിവ് നടക്കുന്നുവെന്ന നിരന്തര പരാതിയെ തുടർന്നാണ് അശോക് ചന്ദന ടോൾ പ്ലാസയിലെത്തിയത്. മര്യാദ പാലിച്ചില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമെന്ന് മന്ത്രി പോലീസ് ഉദ്യോഗസ്ഥനോട് പറയുന്നത് വീഡിയോയിലുണ്ട്. പോലീസിൽ നിന്ന് നീക്കി ടോൾ ബൂത്തിൽ പണി നൽകുമെന്നും അശോക് പോലീസുകാരന് താക്കീത് നൽകുന്നു.
कल आप टोल पे बैठ के वसूली कर रहे थे लोगों से,
रोज का काम ही इनका तो ये रोज का काम है सर।
हैं? टोल पे रहते हैं?
हाँ, रोज का काम ही है सर।
ओम प्रकाश जी, टोल में नौकरी लगा दूंगा पुलिस की छुड़वा के।
100 रुपये लेते हो, 200 रुपये लेते हो गरीब आदमी।
ये 100-100 रुपए जो लेते हो ना गरीबों से कि यहाँ कोई वसूली हुई है अवैध इन लोगों से, तो नौकरी खराब कर दूंगा, ध्यान रखना। 150 रुपए के चक्कर में जिंदगी भर की नौकरी खराब हो जाएगी, ठीक है? ये मेरी आखिरी वार्निंग ही समझ लेना।
പാവപ്പെട്ട ജനങ്ങളുടെ പക്കൽ നിന്ന് പണം കൈക്കലാക്കി സ്വന്തം ജോലി നഷ്ടപ്പെടുത്തരുതെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.